വാടാനപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം ലേബർ ക്യാമ്പാക്കി മാറ്റിയെന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസ്. 2016-ൽ വില്ലേജ് ഓഫീസ് ഈ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും നാളിതുവരെയായി സബ് രജിസ്ട്രാർ ഓഫീസ് വാടക കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടില്ല.
സബ് രജിസ്ട്രാർ ഓഫീസിനായി അനുവദിച്ച കെട്ടിടത്തിന് മുകളിൽ ഒരു നിലയുടെ നിർമ്മാണവും നടന്നുവരികയാണ്. സബ് രജിസ്ട്രാർ ഓഫീസ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം കമ്മിറ്റി നിരന്തരം സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നിലവിൽ സബ് രജിസ്ട്രാർ ഓഫീസിനായി ഫർണിച്ചർ അടക്കം പ്രവർത്തന സജ്ജമാക്കിയ കെട്ടിടത്തിൽ കരാറുകാരന്റെ തൊഴിലാളികളാണ് താമസിക്കുന്നത്. ഇതേ തൊഴിലാളികൾ മറ്റിടങ്ങളിലേക്കും പണിക്കായി പോകുന്നുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ KV Sijith, EB Unnikrishnan, MM Munshar, RA Sharif, Peethambaran Valath, Muhammad Shafi എന്നിവർ ചേർന്നാണ് സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടത്തിലെ നിയമവിരുദ്ധ നടപടി കണ്ടെത്തിയത്.
ഈ കെട്ടിടത്തിൽ വില്ലേജ് ഓഫീസ് മാത്രമാണ് 2016-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അന്ന് തന്നെ ഇതിന്റെ താക്കോല് സബ് രജിസ്ട്രാർ ഓഫീസിന് കൈമാറിയിട്ടുള്ളതാണ്. 8 വർഷത്തോളമായി ഈ വാടക കെട്ടിടത്തിലുള്ള സബ് രജിസ്ട്രാർ ഓഫീസ് സ്വന്തമായി കെട്ടിടമുള്ള വാടാനപ്പള്ളിയിലെ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാറ്റപ്പെട്ടിട്ടില്ല. 6 മാസത്തിൽ കൂടുതലായി കരാറുകാരന്റെ പണിക്കാർ താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്.
സബ് രജിസ്ട്രാർ ഓഫീസറാണ് കരാറുകാരന് കെട്ടിടത്തിന്റെ താക്കോൽ താമസിക്കാൻ നൽകിയതെന്ന് കരാറുകാരനും പൊതുമരാമത്ത് ചാവക്കാട് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് താക്കോൽ നൽകിയതെന്ന് സബ് രജിസ്ട്രാർ ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നതായും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. നിലവിൽ സബ് രജിസ്ട്രാർ ഓഫീസറുടെയും പൊതുമരാമത്ത് ചാവക്കാട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും കരാറുകാരന്റെയും നിയമവിരുദ്ധ നടപടിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. TCV Triprayar.